ഒരു മാസത്തിലൊരു പ്രൈസൊക്കെ ഞങ്ങൾക്ക് കിട്ടണുള്ളൂ.
ലോട്ടറി ഇപ്പം പൊതുവെ അടിയില്ല എന്നുള്ളതാണ്.
പഴയ പോലെ പ്രൈസ് ഇല്ല എന്ന് പറഞ്ഞാണ് ആൾക്കാർ എടുക്കാത്ത ടിക്കറ്റ്.
ഭാഗ്യക്കുറി എന്ന് പറഞ്ഞാൽ ഭാഗ്യമുള്ളവൻ അടിക്കണതാണ്. അതിപ്പോൾ പലരും വന്ന് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കും. ചിലപ്പോൾ ചിലർക്ക് അടിക്കും, ചിലർക്ക് അടിക്കില്ല എന്ന് വരും.
സാധാരണക്കാരൊന്നും ലോട്ടറി എടുക്കാത്ത സാഹചര്യമാണ് നിലവിൽ. അംഗപരിമിതരായവരാണ് ഈ ലോട്ടറി കച്ചവട മേഖലയിൽ ഏറ്റവും കൂടുതൽ. ഈ ഒരു സാഹചര്യത്തിലും അവർക്ക് ഈ കച്ചവടം നിർത്തിവെക്കേണ്ട അവസ്ഥയുണ്ടാകുമോ കാലക്രമേണ എന്നുള്ള ചോദ്യമാണ് ഇന്ന് നമ്മൾ ലോട്ടറി കച്ചവടക്കാരോടും സാധാരണ ജനങ്ങളോടും ചോദിക്കാൻ പോകുന്നത്.
ഒരു മാസത്തിലൊരു പ്രൈസൊക്കെ ഞങ്ങൾക്ക് കിട്ടണുള്ളൂ. പിന്നെ ചിലവാകുന്നുണ്ട്. ആർക്കും പൈസ കിട്ടാത്തതുകൊണ്ട് എടുക്കാനൊരു മടി. പ്രൈസ് ഉണ്ടെങ്കിലല്ലേ ആളുകൾ എടുക്കുള്ളൂ. ഞങ്ങൾക്കും കയ്യിൽ പൈസ വേണമെങ്കിൽ പ്രൈസിൻ്റെ കമ്മീഷനൊക്കെ കിട്ടണം. അല്ലാണ്ട് ഞങ്ങൾ ഇത് കൊണ്ടിങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു വരുമാനം ഉണ്ടാവില്ല. ഇതിൽ നിന്ന് ആറ് രൂപ കിട്ടിയാൽ നമ്മുടെ ഒരു വീട്ടിൽ മുപ്പത് ടിക്കറ്റ് വിറ്റാൽ ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ കിട്ടണം. അതിൽ നൂറ് രൂപ ഞങ്ങളുടെ ചിലവും വണ്ടിക്കാശൊക്കെ പോകും. പിന്നെ നൂറ് രൂപയാണ് ഒരു വീട്ടിലേക്ക് കിട്ടുന്നത്. ഞാൻ മുപ്പത് ടിക്കറ്റ് ആകെ വിൽക്കണുള്ളൂ. പിന്നെ അങ്ങനെ പോണു. പിന്നെ ഞങ്ങൾ അങ്ങനെ പോവാ, പോവാതിരിക്കാൻ പറ്റില്ല. വേറെ ജോലിക്ക് പോകാൻ പറ്റില്ല. കൈയൊക്കെ സുഖമില്ലാത്ത കാരണേ, കൈ ഷുഗറൊക്കെ വന്നിങ്ങനെ കുത്തിപ്പഴുത്ത കാരണം വേറെ ജോലിക്ക് പോകാം. അതുകൊണ്ട് ഇതുകൊണ്ട് ഇങ്ങനെ നടക്കുക. ഈ പ്രൈസ് ഇല്ലാത്തതുകൊണ്ടാണെന്നാണ് ആളുകൾ പറയണത്. പ്രൈസ് ഞങ്ങൾക്കൊന്നും കിട്ടണില്ല, അതുകൊണ്ടാണ് എടുക്കാത്തതെന്നാണ് ആളുകൾ പറയുന്നത്.
ലോട്ടറി ഇപ്പം പൊതുവെ അടിയില്ല എന്നുള്ളതാണ്. അയ്യായിരത്തിൻ്റെ രണ്ടായിരത്തിൻ്റെ കുറവാണ്. പിന്നെ അതുമല്ല, ആൾക്കാർക്കൊരു മടി പോലെയുണ്ട്. ഇപ്പം അടിയില്ലാത്തതിൽ ആൾക്കാർ നമ്മളാണ് ചീത്ത പറയണത്. പിന്നെ പുതിയ കമ്മീഷനും ചിലതിൽ കുറവാണ്. ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് കമ്മീഷൻ കുറവാണ്. അതുപോലെ തന്നെ ബമ്പറിൻ്റെ പ്രൈസൊക്കെ കൂടുതലാണ്. അഞ്ഞൂറും നാന്നൂറൊക്കെയാണ്. അത് കാരണം ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറയാനായിട്ട് ഇതിൻ്റെ പ്രൈസ് ഇത്തിരി കുറച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി ഓട്ടം ഉണ്ടാവുമെന്നാണ്. നാൽപ്പതെന്നുള്ളത് മുപ്പതാക്കുക. ബമ്പറിൻ്റെ ഇത് എന്താണ് കമ്മീഷനൊക്കെ ഒന്ന് കൂട്ടുക എന്നുള്ളതാണ് പറയാനുള്ളത്. പൊതുവെ ഈ വയ്യാത്തവരാണ് കൂടുതലും ഇതിൽ ആക്റ്റീവ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന രീതിയിൽ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ള അപേക്ഷയും കൂടിയുണ്ട്.
ചേട്ടൻ ലോട്ടറി കച്ചവടത്തിനൊപ്പം ഈ സാധനങ്ങളും കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ.
ആ
അപ്പം അതുകൊണ്ട് ലോട്ടറി കച്ചവടത്തിന്റെ ഭാഗത്തു നിന്നൊരു വലിയ ഒരു ഇടിവ് വന്നാലും ചേട്ടന് കുഴപ്പമില്ലാത്ത രീതിയിലാണോ അതോ?
പക്ഷേ ഈ ലോട്ടറിയിൽ ചിലപ്പോൾ ബാക്കി വരുമല്ലോ.
ആ,
അപ്പം നമ്മൾ ഉള്ള പൈസ ഇതിൽ നിന്ന് എടുത്തിട്ടാണ് ചിലവാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടിയുണ്ട്. ബാക്കി വരുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോവുമല്ലോ. അതാണ് അതാണ് പ്രശ്നം.
അങ്ങനെ പ്രശ്നം നേരിടുന്നുണ്ട്. അപ്പൊ എല്ലാ ലോട്ടറി ലോട്ടറിയിൽ അടിക്കാറുണ്ടോ ചേട്ടൻ? എത്ര രൂപ വീതം അടിക്കാറുണ്ട്?
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു അഞ്ഞൂറിൻ്റെ അടിയുണ്ടായി. ഈ അയ്യായിരം വീണിട്ട് ഞാൻ പറയാമല്ലോ, ഇപ്പം രണ്ട് മാസത്തിന് മേലെയായി. എന്ന് വെച്ചാൽ ആ രണ്ട് മൂന്ന് മാസം കൂട്ടിക്കും, മൂന്ന് മാസത്തോളം അയ്യായിരം അടിച്ചിട്ട്. ഇനി അഞ്ഞൂറും നൂറൊക്കെയാണ് അടിക്കണത്. ആയിരവും രണ്ടായിരം ഒക്കെ, രണ്ടായിരം കിട്ടാറേ ഇല്ലെന്ന് തന്നെ പറയാം. ഇത് വെറുതെ കൊണ്ടുവന്നിട്ടേക്കാണ്.
പിന്നെ വലിയ പ്രൈസിൻ്റെ ഒന്നും പറയണ്ടല്ലോ, നമുക്ക് കിട്ടാറില്ല. അതുമല്ല ഈ പേപ്പറിൽ വരുന്നില്ല, വലിയ വലിയ അടിയുടെ ഇടയ്ക്കിടയ്ക്കേ വരുന്നുള്ളൂ, ബാക്കിയുള്ളതൊന്നും വരുന്നില്ലല്ലോ. ഇടയ്ക്കൊരു മിന്നായം പോലെ വരുന്നത് മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് കൂടുതലായിട്ടൊരു എല്ലാവർക്കും കമ്മീഷൻ കൊടുക്കാനുള്ളൊരു ഇത് വരുത്തുക എന്നുള്ളതാണ്.
അപ്പൊ ചേ- ഒരു ദിവസം ചേട്ടൻ എത്ര രൂപയ്ക്ക് ടിക്കറ്റ് എടുക്കും?
ഞാൻ നേരത്തെ നൂറ്റി ഇരുപതെണ്ണം എടുത്തുകൊണ്ടിരുന്നതാണ്, ഇപ്പം പിന്നെ അറുപതാക്കി, ഇപ്പം അത് മുപ്പതാക്കി. ഞാൻ മുപ്പത് ഞാൻ അവിടെ നിന്ന് എടുക്കും. പിന്നെ വേറൊരു കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന്, ഒരു ചേട്ടനുണ്ട്, കൂട്ടുകാരൻ ചേട്ടനുണ്ട്, ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഇതുപോലെ തന്നെ ഇരുപതെണ്ണം ഇരുപത്തഞ്ചെണ്ണം വേറെ എടുക്കും. ബാക്കിയുള്ള പുള്ളിക്ക് കൊടുത്താൽ മതി. ഇതിനു മുമ്പ് എനിക്ക് കൈനഷ്ടം വന്നിട്ടാണ് ഈ പരിപാടിക്ക് ഞാൻ നിന്നത്. അപ്പോൾ അതിൽ പുള്ളി എനിക്ക് കമ്മീഷൻ പകുതി തരും. കൂടുതൽ എടുക്കണമെന്നുണ്ട്, എടുത്തു കഴിഞ്ഞാൽ തീർന്നില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും. അതാണ്
അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
അതാണ് പ്രശ്നം.
ഇപ്പൊ സർക്കാരിന്റെ പ്രൈസ് മണി കൂട്ടിക്കഴിഞ്ഞാൽ നല്ല ഒരു ആശ്വാസമായിരുന്നേനെ അല്ലേ?
ആശ്വാസമായിരിക്കും.
അതെ, സാധാരണ കച്ചവടക്കാർക്കൊക്കെ നല്ലൊരു
പിന്നെ അത് തന്നെ അത് തന്നെ വയ്യാത്തവർക്ക് വലിയ ഉപകാരമായിരിക്കും.
അതെ, എനിക്ക്
വരുമാനം ഇപ്പം അമ്പതിൻ്റെ ടിക്കറ്റ് മാത്രമാണ് പോവാത്ത ഒരു പ്രശ്നമുള്ളതുള്ളത്. ടിക്കറ്റിൻ്റെ ഇതിൽ അമ്പതിൻ്റെ ടിക്കറ്റാണ് ചിലവാകാൻ ബുദ്ധിമുട്ടുള്ളത്. ബാക്കി ടിക്കറ്റ് പോണൊക്കെ ഉണ്ട്, പോണില്ല എന്നല്ല. ചില ദിവസങ്ങളിൽ ബാലൻസ് വരും, ബാലൻസ് വരാതെയൊന്നുമില്ല. പഴയ പോലെ പ്രൈസ് ഇല്ല എന്ന് പറഞ്ഞാണ് ആൾക്കാർ എടുക്കാത്ത ടിക്കറ്റ് മെയിനായിട്ട്.
അതൊരു വലിയ പ്രതിസന്ധിയല്ലേ, നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്.
അത് പ്രതിസന്ധി തന്നെയാണ്. ആ, ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൂടാ, ബാധിക്കുന്നുണ്ട്. ഒരു ദിവസം ബാലൻസ് വന്നാൽ മതി, നമ്മളെ അത് കാര്യമായിട്ട് ബാധിക്കും.
ബാധിക്കും.
ആ,
അതേപോലെ എല്ലാ അപ്പം ആ, ചേട്ടൻ ഈ കടമുറിയുടെ ഒക്കെ വാടക കൊടുക്കാൻ പറ്റുന്നുണ്ടോ മാസം മാസം?
കടംപറി വാടക ഇപ്പൊ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും കടമ്പത്തെ വാടക കൊടുക്കേണ്ടി വരും. അപ്പൊ അത് നമ്മള് കടം മേടിച്ചായാലും കൊടുക്കും.
കൊടുക്കും. പിന്നെ ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ പ്രൈസ് മണി കൂടുന്ന കൂട്ടിയ ഒരു സാഹചര്യം വന്ന ആൾക്കാർ നന്നായിട്ട് ടിക്കറ്റ് എടുക്കും എന്ന് തോന്നുന്നു.
ആ, പ്രൈസ് മണി കൂട്ടി കൊടുക്കുവാണെങ്കിൽ ഇപ്പൊ കിട്ടുന്നില്ല എന്ന് ആൾക്കാർ പറയണേ. ഇപ്പൊ അതിന് മാത്രം ടിക്കറ്റ് അടിക്കുന്നുണ്ടല്ലോ, ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് അടിക്കുന്നുണ്ടെന്നാണ് കണക്കായിട്ട് പുറകെ കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രൈസ് കിട്ടുന്നില്ല എന്നുള്ള പരാതി.
ഉണ്ട്. ടിക്കറ്റുകളുടെ എണ്ണം കൂടുന്നത്
അത്രയും ടിക്കറ്റ് വിൽക്കുമ്പോൾ അതനുസരിച്ച് ആ പഴയ പ്രൈസ് മണി തന്നെയല്ലേ നിലനിർത്തിയിട്ടുള്ളൂ. അത് അതിൽ മാറ്റം വന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ രീതിയിൽ ഇപ്പൊ ടിക്കറ്റിന്റെ ഇതിൽ കച്ചവടത്തിൽ കുറവുണ്ടാവും, ആൾക്കാർക്ക് കിട്ടാതെ വരുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്. ടിക്കറ്റിന്റെ ഇപ്പം ഈ ചാർജിനെ പറ്റി എന്താ അഭിപ്രായം? കുഴപ്പമില്ലാത്ത ചാർജാണോ അതോ
ചാർജ് കുറയ്ക്കുവാണെങ്കിൽ ടിക്കറ്റ് കൂടുതൽ കച്ചവടം ഉണ്ടാവും.
കൂടുതൽ കച്ചവടം സാധാരണക്കാരൊക്കെ കൂടുതൽ ടിക്കറ്റ് എടുക്കും?
ആ, എടുക്കും. മുപ്പത് രൂപയ്ക്കാണെങ്കിൽ ഇതിലും കൂടുതൽ കച്ചവടം ഉണ്ടാവും. പക്ഷേ ഇനിയിപ്പോൾ അത് കുറയ്ക്കലൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ലോട്ടറി ടിക്കറ്റ് എടുക്കായികയല്ല, സാമ്പത്തികമായിട്ടുള്ള മുരടിപ്പ് ഇപ്പോൾ ആഗോള വ്യാപകമായിട്ടായി തുടങ്ങിയിട്ടുണ്ട്. അതിന് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു പ്രതികരണം എന്ന രീതിയിൽ കച്ചവടത്തിന് ഒരു കാര്യമായിട്ടുള്ള ഇടിച്ചിലില്ലെങ്കിലും നേരിയതായിട്ടുള്ള ഇടിച്ചിലുണ്ട്.
ലോട്ടറി കച്ചവടക്കാർക്ക് അതൊരു പ്രതിസന്ധിയായിട്ട് വരുന്ന സാഹചര്യമുണ്ടോ ഇനി വരുന്ന കാലക്രമേണ?
ലോട്ടറി കച്ചവടക്കാർക്ക് പ്രതിസന്ധി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവാം. കാര്യം വേറൊന്നുമല്ല, ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കൂലിപ്പണിക്കാരൻ അവൻ്റെ ഒരു ദിവസത്തെ അധ്വാന ഫലം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിരിക്കാം. അവൻ പൊതുനിരത്തിലേക്ക് ഇറങ്ങുമ്പോൾ മദ്യം കാണുന്നു, ലോട്ടറി കാണുന്നു, അവൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം കാണുന്നുണ്ട്. അവൻ്റെ വരുമാനം ആയിരത്തി ഇരുന്നൂറ് രൂപയാണെന്ന് കരുതുക. അവൻ രണ്ട് പെഗടിക്കുമ്പോഴത്തേക്കും അവൻ്റെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ അപ്പോഴേ തീർന്നു. വന്ന് പോണ വഴിക്ക് ഒരു അഞ്ചാറ് ലോട്ടറിക്കാരെ കാണുമ്പോൾ അവിടെ നിന്നും ഒരു എട്ടോ പത്തോ ടിക്കറ്റ് എടുക്കുമ്പോഴത്തേക്കും അപ്പം മൊത്തം എഴുന്നൂറ് രൂപ വരുമാനത്തിൻ്റെ അങ്ങോട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ ശേഷിക്കുന്നത് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ. പലചരക്ക് സാധനം, വീട്ടിലേക്ക് പലഹാരം, അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ച് വണ്ടിക്കാശും കൊടുത്തു കഴിഞ്ഞാൽ എംപ്റ്റി ഓഫ് പോക്കറ്റ്സ്. പിന്നെ അതിനനുസരിച്ചുള്ള രീതിയിൽ എല്ലാ മേഖലകളിലും കച്ചവടം നടക്കുള്ളൂ. ഈ രീതിയിൽ ഒരു മനുഷ്യൻ്റെ പണം വിനിയോഗിക്കുമ്പോൾ പണം വിനിയോഗിക്കുന്നവൻ അറിയണം എനിക്ക് എന്ത് വരുമാനമുണ്ടെന്ന്. വരുമാനം അറിഞ്ഞേ ചിലവാക്കാൻ പാടുള്ളൂ എന്ന് കാരണവന്മാർ പറയാറുണ്ട്. അതിനനുസരിച്ച് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. ലോട്ടറി ആണെങ്കിലും മദ്യമാണെങ്കിലും വീട്ടു ചിലവാണെന്നുണ്ടെങ്കിലും എല്ലാ ചിലവുകളാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് നിന്നോട്ട് വേണം കൈകാര്യം ചെയ്യാൻ. അല്ലാതെ കൈകാര്യം ചെയ്യുന്നവൻ ആരാണെങ്കിലും അടിയിൽ പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് ലോട്ടറി മാത്രമല്ല, സമസ്ത മേഖല അതിൻ്റെ ഒരു ഭാഗഭാക്കാണ്. ഇനി നെക്സ്റ്റ്,
നാളെ നാളേക്ക് ലോട്ടറി കാണുമെന്നുള്ള എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
ലോട്ടറി എന്ന് പറയുന്ന സാധനം ഒരു പ്രതീക്ഷ നൽകുന്നൊരു സാധനം. നിങ്ങൾക്ക് ഒരു ദിവസം അധ്വാനിച്ചാൽ എത്ര രൂപ കിട്ടും? എത്ര രൂപ കിട്ടും? എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം അല്ല, ആ അന്ന് മന്ത്ലി എത്ര കിട്ടും?
ദിവസം കിട്ടൂല. മാസം ഒരു ദിവസത്തെ ചാർജ് ഏകദേശം മുന്നൂറ് വെച്ചിട്ട്.
മുന്നൂറ് വെച്ചിട്ട് പെർ മന്ത് നയൻ തൗസൻഡ് പോട്ടെ, ഫിഫ്റ്റീൻ തൗസൻഡ് കിട്ടുമെന്ന് വെച്ചു. ഈ ഫിഫ്റ്റീൻ തൗസൻഡിൽ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടന്നു പോകും? ഇല്ല അല്ലേ? ഇല്ല ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അപ്പോൾ നിങ്ങൾ ഈ ഫിഫ്റ്റീൻ തൗസൻഡിനുള്ളിൽ നിങ്ങൾ എത്ര ടിക്കറ്റ് എടുക്കും? എടുക്കാറുണ്ടോ? ലോട്ടറി എടുക്കാറുണ്ടോ? എടുക്കാറുണ്ട്. എന്തിനു വേണ്ടി ലോട്ടറി എടുക്കണം?
പൈസ കിട്ടാൻ.
പൈസ കിട്ടാൻ വേണ്ടി. അതുപോലെയല്ലേ എല്ലാ പൊതുജനങ്ങളും ചിന്തിക്കുന്ന ലോട്ടറി എടുക്കുന്നത്. ഒരു സൊല്യൂഷൻ, ഒരു സോഴ്സ് എന്തിനു വേണ്ടിയിട്ടാണ്? പണത്തിന് വേണ്ടിയിട്ട്. മനുഷ്യൻ ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഈ കാരണവന്മാർ പറഞ്ഞിട്ടുള്ള ചൊല്ലുണ്ട്, മണ്ണ്, പെണ്ണ്, പൊന്ന്. ഈ ഒരു മൂന്ന് കാര്യത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഈ ലോകം നിലനിൽക്കുന്നത്. വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ?
വേറെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇല്ല. ഈ മൂന്ന് ഡിപ്പെൻഡബിൾ മാറ്റേഴ്സാണ് നമ്മുടെ ലൈഫിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ആ സ്വാധീനത്തിന് വേണ്ടിയിട്ട് അവനവൻ്റെ കിട്ടാവുന്ന രീതിയിൽ അല്ലെങ്കിൽ കളക്ട് ചെയ്യാവുന്ന രീതിയിൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലർ നന്നായി പോവും, ചിലർ നശിച്ചു പോവും. അത് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ യോഗം ഉണ്ടെങ്കിൽ രക്ഷപ്പെടും, യോഗം ഇല്ലെങ്കിൽ തദൈവ, അത്രേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ?
ഈ കയ്യിലുള്ള പൈസ എല്ലാം കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അവസാനം ടിക്കറ്റ് അടിക്കാത്ത സാഹചര്യം വരുമ്പം അത് അവരുടെ കുടുംബത്തിൽ അവരുടെ വരുമാനത്തിൽ വരുന്നൊരു ഇടിവുണ്ടാവും.
അതിനെപ്പറ്റിയുള്ള ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കിട്ടുന്ന വരുമാനം ഏതൊക്കെ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളത്.
ഈ സാധാരണക്കാർ അതല്ല, ഈ ടിക്കറ്റ് കച്ചവടം നടത്തുന്നത്
ടിക്കറ്റ് മാത്രമല്ലല്ലോ ആ ജനം എടുക്കുന്നത്, വേറെ എന്തൊക്കെ സാധനം എടുക്കുന്നുണ്ട്, വേറെ എന്തൊക്കെ സാധനം എടുക്കുന്നുണ്ട്. ഞാനിതിൽ പറയുമ്പോൾ പലരും കേൾക്കും, എനിക്കും ഉണ്ട് പല സ്വകാര്യതകളും കാര്യങ്ങളും, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമ്മൾ പണം വിനിയോഗിക്കണില്ല. ലോട്ടറിക്ക് വേണ്ടി മാത്രമല്ല ജനം പണം പണം വിനിയോഗിക്കുന്നത്. ലോട്ടറി എടുത്ത് മാത്രം ജനം നശിക്കണമെന്നില്ല, അല്ലാണ്ട് നശിക്കണവരില്ലേ? ഉണ്ടോ? ഉണ്ട്. ആ, ഇനി അടുത്ത ചോദ്യം,
മദ്യത്തിന് കേരള സർക്കാർ മദ്യത്തിന് നൽകുന്ന ഒരു മുൻതൂക്കം ലോട്ടറിക്ക് നൽകിയിരുന്നുവെങ്കിൽ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
മദ്യത്തിന് എന്ത് മുൻതൂക്കം നൽകിയേക്കണേ?
മദ്യം വഴി ഒരുപാട് നല്ല വരുമാനം കിട്ടുന്നുണ്ടല്ലോ സർക്കാരിന്. അതുപോലെ ലോട്ടറി കച്ചവടത്തിൽ ജി എസ് ടി ഇല്ല.
മദ്യത്തിന് ജി എസ് ടി ഇല്ല, ഇല്ല, അത് വേറൊരു വകുപ്പാണ്.
ലോട്ടറി.
ലോട്ടറിക്ക് ജി എസ് ടി ഉണ്ട്. നമ്മൾ വിൽക്കുന്ന ഒരു നാൽപ്പത് രൂപ ടിക്കറ്റിന് ഏകദേശം ഒൻപത് ഒൻപതര രൂപയുടെ അടുത്ത് ജി എസ് ടി ഉണ്ട്. ഇത് ഈക്വൽ ഷെയറിങ്ങാണ് സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ്, മനസ്സിലായില്ലേ? ആ വരുമാനം ഒരു ദിവസം നാൽപ്പത് രൂപ ടിക്കറ്റ് ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റ് അടിക്കണം. ഒരു കോടി എട്ട് ലക്ഷം ടിക്കറ്റിൻ്റെ ജി എസ് ടി എന്ന് പറയുന്ന തുക എത്രയാണെന്ന് കണക്കാക്കിയാൽ ഒമ്പത് പത്ത് കോടി രൂപയുടെ അടുത്ത്, പത്ത് കോടി രൂപയുടെ അടുത്ത് കിട്ടുന്നത് പപ്പാതി രണ്ട് ഗവൺമെൻറ്റിന് പോവുക. ഒരു ലോട്ടറിക്കാരൻ അല്ലെങ്കിൽ ഒരു ലോട്ടറി നടന്ന് വിൽപ്പനക്കാരൻ അവനൊരു നാൽപ്പത് രൂപ ടിക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ പൊതുവിപണിയിൽ നിന്ന് അവന് കിട്ടുന്ന ലാഭം എന്ന് പറയുന്നത് വെറും ആറ് രൂപ അറുപത് പൈസയാണ്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടി ഊറ്റിയെടുക്കുന്നതാവട്ടെ പത്ത് രൂപയെ താഴെ. രാവിലെ ഏഴ് മണി തുടങ്ങി വൈകുന്നേരം ഏഴ് മണി വരെയുള്ള കച്ചവടം ഒരു സുഹൃത്തിൻ്റെ കച്ചവടം കണക്കാക്കുക. ആ കച്ചവടത്തിൽ നിന്ന് അവൻ അറുപത് ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ അവന് കിട്ടുന്ന ലാഭം ആറ് നാല് ആറാറ് മുപ്പത്താറ് നാനൂറ് രൂപയെ താഴെ. ഈ അറുപത് ടിക്കറ്റിന് അറുന്നൂറ് രൂപയുടെ അടുത്ത് കേന്ദ്രത്തിനും കേരളത്തിനും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ ആരാ കൊള്ളക്കാർ? ആരാ കൊള്ളക്കാർ? സ്വർണത്തിന് മൂന്ന് ശതമാനം ജി എസ് ടി ഉള്ളൂ, അരിക്ക് അഞ്ച് ശതമാനം ജി എസ് ടി ഉണ്ട്. ആരാ കൊള്ളക്കാർ?
അല്ലാണ്ട് ലോട്ടറി മാത്രമൊന്നുമല്ല സമൂഹത്തിൻ്റെ വിപത്ത്. വിപത്തുകൾക്ക് ഒത്തിരി ഒത്തിരി കാര്യങ്ങളും ഒത്തിരി ഒത്തിരി സോഴ്സുകളും ഉള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യ നന്നാവണമെങ്കിൽ താഴത്തുനിന്നേ നന്നാവണം. അല്ലാണ്ട് ഇങ്ങനെയൊന്നും നമ്മൾ ഒരു മേഖലേനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കെ എസ് ആർ ടി സിയുടെ അവസ്ഥ കണ്ടില്ല, എയർ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു? നമ്മളിങ്ങനെ ചലിച്ചു വരുമ്പോഴത്തേക്ക് ഓരോരോ മേഖലകളിലും വന്നേക്കണ ഭവിഷ്യത്തുകളും കാര്യങ്ങളും എന്താണെന്ന് അതിന് വ്യക്തമായിട്ട് പഠിക്കണം. ഒരു K S R T C ബസ്സിന് അമ്പത് ജീവനക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുമോ? പറ്റില്ല. ഇതൊക്കെ തന്നെ സമസ്ത മേഖലയുടെ നാശത്തിൻ്റെ, അല്ലാണ്ട് ലോട്ടറി അല്ല സമൂഹത്തിനെ നശിപ്പിക്കുന്നത്. ലോട്ടറി എടുത്ത് നശിച്ചവരും ഉണ്ടാവാം, നന്നായവരും ഉണ്ടാവാം. അതൊരു ഭാഗഭാക്കാണ്. മദ്യം കഴിക്കുന്നവർ ഉണ്ട്, കഴിച്ച് നശിക്കുന്നവരും ഉണ്ട്. അന്ന് മദ്യം കഴിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ പോകുന്നവരും ഉണ്ട്, കുടുംബത്തെ നന്നായിട്ട് നോക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇൻകം, ആ ഇൻകം നമ്മൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. നൂറ് രൂപ കിട്ടുന്നുള്ളതെന്നുണ്ടെങ്കിൽ ആ നൂറ് രൂപേനെ എങ്ങനെ ഡിവൈഡ് ചെയ്ത് നമുക്ക് അതിൽ നിന്നൊരു സമ്പാദ്യശീലം വളർത്തിയെടുക്കാനും വിനിയോഗിക്കേണ്ട രീതിയിൽ വിനിയോഗിക്കാനും ഭാഗ്യക്കുറി എടുക്കണമെന്നുണ്ടെങ്കിൽ അത് എടുക്കണം. എല്ലാം നൂറ് രൂപ കിട്ടണവൻ എല്ലാ ദിവസവും ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നശിച്ചു പോകും. അവൻ അവൻ്റെ കാൽക്കുലേഷൻ, അവൻ്റെ കണക്കൂട്ടലുകളിൽ അവൻ നിൽക്കണം. അപ്പോൾ താനാണേലും ഇയാളാണേലും തനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഓഹരിയിൽ ഓരോരോ മേഖലകളിൽ എന്തൊക്കെ ചിലവാക്കണമെന്നൊരു കാഴ്ചപ്പാടും കാൽക്കുലേഷനും ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ലോട്ടറി കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് മുപ്പത്തി ഒമ്പത് വർഷമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഓഗസ്റ്റിലാണ് ഞാൻ തുടങ്ങി. അപ്പോൾ നിങ്ങളൊന്നും ജനിച്ചു കാണില്ല, നിങ്ങളൊന്നും ജനിച്ചില്ല. ഞാൻ എൻ്റെ പത്താം ക്ലാസ് പഠനത്തിന് ശേഷം തുടങ്ങിയ പരിപാടി. അതിനുശേഷം പ്രീ ഡിഗ്രി മഹാരാജാസ് കോളേജിൽ പഠിച്ചു എറണാകുളം, ഡിഗ്രി മഹാരാജാസ് കോളേജിൽ പഠിച്ചു എറണാകുളം. നമ്മൾ പഠിത്തത്തിന് നമ്മൾ പുറകോട്ടൊന്നും പോയിട്ടില്ല. പക്ഷെ പഠിച്ചുകൊണ്ട് മാത്രം നമുക്ക് മുന്നേറാൻ പറ്റിയില്ല. നമ്മളന്നേരം ബിസിനസ്സിൻ്റെ ഒരു മേഖലയിലേക്ക് നമ്മൾ വന്നു പെട്ടു. അപ്പോൾ അതിലിപ്പോൾ ഞാനിപ്പോഴും സംതൃപ്തനായിട്ട് മുന്നോട്ട് പോകുന്നു.
ഭാഗ്യക്കുറി എന്ന് പറഞ്ഞാൽ ഭാഗ്യമുള്ളവൻ അടിക്കണതാണ്. അതിപ്പോൾ പലരും വന്ന് ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കും, ചിലപ്പോൾ ചിലർക്ക് അടിക്കും, ചിലർക്ക് അടിച്ചില്ല എന്ന് വരും. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം വന്ന് ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ടിക്കറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ചിലപ്പോൾ എറണാകുളംകാരാണെങ്കിൽ ചിലപ്പോൾ പിന്നെ വരുമ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇവിടെ നിന്ന് തന്നെ ടിക്കറ്റ് എടുക്കും ചിലപ്പോൾ. അപ്പോൾ ചിലപ്പോൾ അപ്പോൾ അടിച്ചെന്ന് വരാം. ചിലപ്പോൾ അഞ്ച് ദിവസം വന്ന് എടുക്കണവന് ടിക്കറ്റ് പ്രൈസ് അടിക്കണമെന്നില്ല. അപ്പോൾ ഇപ്പോൾ ലക്ഷക്കണക്കിന് ടിക്കറ്റ് ഓൾറെഡി മാർക്കറ്റിൽ വിൽക്കുമ്പോൾ അതിനൊരു ലിമിറ്റേഷൻ പ്രൈസാണ് നമ്മൾ ഗവൺമെൻറ് കൊടുക്കുന്നത്. അപ്പോൾ ആ കൊടുക്കുന്ന പ്രൈസ് അനുസരിച്ചിട്ടുള്ള ഇത് എന്തായാലും കൊടുക്കും. അല്ലാണ്ട് ഇപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നോർമലി എഴുതിയേക്കണതിൻ്റെ അകത്ത് വേറെ പ്രൈസ് ഒന്നും കുറയ്ക്കുന്നില്ലല്ലോ. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്ന പ്രൈസ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രൈസ് ഒരിക്കലും കുറയ്ക്കുന്നില്ല, ആ പ്രൈസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ടിക്കറ്റിൻ്റെ എണ്ണം കൂടുതൽ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുന്നതിനെക്കുറിച്ച് നമ്മൾ ബോധരായിട്ട് കാര്യമില്ല. പിന്നെ ഈ ഭാഗ്യമുള്ളവനടിക്കും ഭാഗ്യക്കുറി. അപ്പം നിങ്ങളിപ്പോൾ നൂറ് പ്രാവശ്യം വന്ന് എടുത്താലും ചിലപ്പോൾ നിങ്ങൾക്ക് അടിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ അടിക്കാണ്ടിരിക്കുമ്പോൾ നിങ്ങൾ പറയും പ്രൈസ് ഇല്ല എന്ന് പറയുന്ന കാര്യം. ഇപ്പോൾ പല കടകളിലും പ്രൈസുള്ള കടകൾ ഇഷ്ടം പോലെ ഇല്ലേ. അപ്പോൾ ഒരു ആവറേജ് കച്ചവടം എന്തായാലും നടക്കും. പിന്നെ നേരത്തേനേക്കാളും കൂടുതൽ ഇപ്പോൾ ലേഡീസൊക്കെ ഇഷ്ടംപോലെ വഴിയരികിലോ അവിടെ ഇവിടെ ഇരുന്ന് കച്ചവടം നടക്കുമ്പോൾ അത്രയും ടിക്കറ്റ് അല്ലെങ്കിൽ മറ്റുള്ള കടകൾക്ക് അത്രയും കച്ചവടം ചിലപ്പോൾ നിർബന്ധമായിട്ട് ഉണ്ടാവണമെന്നില്ല. പിന്നെ പ്രൈസ് കാണുമ്പോഴത്തേക്കും അങ്ങനെ പ്രൈസിൻ്റെ പുറകെ ഇപ്പോൾ കൂടുതൽ പ്രൈസ് അടിക്കുന്ന ഒരു കട കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ അവിടെ പോയി ടിക്കറ്റ് എടുക്കും. അല്ലാതെ ഇതിനകത്ത് ഇപ്പോൾ ഇപ്പോൾ അന്നും ഇന്നൊക്കെ ഇതേപോലെയൊക്കെ തന്നെ പോകുന്നത്.
ചേട്ടൻ ഇതിൽ കൃത്യമായിട്ട് വരുമാനം കിട്ടുന്നുണ്ടോ? നല്ല രീതിയിലുള്ള ഇപ്പൊ ഈ കടമുറി ചേട്ടൻ്റെയാണോ?
കൃത്യമായിട്ട് വരുമാനം എന്ന് വെച്ചാൽ അല്ലല്ല, വാടക.
അല്ല, വാടക. അപ്പൊ ഈ വാടക കൊടുക്കാനുള്ള പൈസയെങ്കിലും ഇതിന് കിട്ടും?
ഉം. ആ വാടക കൊടുക്കാനുള്ള പൈസ കിട്ടും. കാരണം നമ്മൾ സെൽഫായിട്ടല്ലേ നമ്മൾ ഡീൽ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു നമുക്ക് കിട്ടുന്ന വരുമാനം അനുസരിച്ചിട്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ നമുക്ക് അതുകൊണ്ട് ജീവിച്ചു പോകാം. ഇപ്പം ഞാനിപ്പോൾ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൽ ഞാൻ രണ്ടുപേരെ കച്ചവടക്കാരെ രണ്ടുപേരെ സ്റ്റാഫിനെയും കൂടി നിർത്തി നമ്മളൊരു പോർഷനൊക്കെ അടിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാഫിന് ശമ്പളമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന വരുമാനം കിട്ടില്ല. അപ്പം ബിസിനസ് ബിസിനസിൻ്റെ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് ജീവിച്ചു പോകാം. നമ്മളിപ്പോൾ ഒത്തിരി ആ, വലിയ ആളാണല്ലോ നോക്കണേ, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകണം. അതിന് ഞാനിപ്പോൾ രണ്ടുപേരെ പോസ്റ്റ് ചെയ്തിട്ട് അവർക്കും കൂടി ശമ്പളം കൊടുത്തിട്ട് ഞാൻ വലിയ ആളാന്ന് പറഞ്ഞ് നടന്ന കച്ചവടം നടക്കും? നടക്കില്ല.